കേന്ദ്രത്തിൽ ഭാരത് അരി കേരളത്തിൽ വിതരണം ആരംഭിച്ചത് തുടക്കം മുതൽ തന്നെ ആദ്യം കുറേ പ്രതിഷേധങ്ങൾ ചില നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നെങ്കിലും ജനങ്ങൾ പിന്നീട് ഭാരത് അരിയെ ഇരു കൈനീട്ടി സ്വീകരിക്കുന്നതാണ് കണ്ടത്. ഭാരത് അരി ബദലായി അവതരിപ്പിക്കുന്ന കെ റൈസിൻ്റെ വിതരണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. സപ്ലൈകോ വഴി സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്ന 10 കിലോ അരിയിൽ 5 കിലോ പ്രത്യേകം സഞ്ചിയിലാക്കി കെ റൈസായി വിൽക്കുന്നു. ജയ അരി കിലോയ്ക്ക് 29 രൂപയ്ക്കും കുറുവ അരിയും മട്ട അരിയും 30 രൂപയ്ക്കുമാണ് വിൽക്കുക. സപ്ലൈകോ ഇല്ലാതെ നട്ടം തിരിയുന്നതിനിടെയാണ് കേന്ദ്രത്തിനെ വെല്ലുവിളിക്കുന്ന ഇടത്തിൽ ഭാരത് റൈസിന് ബദലായി കെ റൈസ് പുറത്തിറക്കുന്നത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയും വിതരണത്തിന് എടുക്കുക. ശബരി കെ റൈസ് ബ്രാൻഡ് സഞ്ചിയിലാണ് വിതരണം ചെയ്യുക. ഒരു സഞ്ചി 13 മുതൽ 14 വരെ രൂപയാണ് വില. പരസ്യത്തിലൂടെയാണ് സഞ്ചിക്കുള്ള തുക കണ്ടെടുക്കുന്നതെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കി. റേഷൻ കടയിൽ മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പോസ്റ്റർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അഭിമാനമാണ് നമ്മുടെ പൊതുവിതരണമെന്ന തലക്കെട്ടിലുള്ള പോസ്റ്ററുകളാണ് മുഖ്യമന്ത്രിയുടെ ചിത്രത്തിലുള്ളത്. ഭക്ഷ്യമന്ത്രിയുടെ ചിത്രമുള്ള ഈ പോസ്റ്റർ റേഷൻ കടകളിൽ പതിക്കണമെന്ന കർശന നിർദ്ദേശമുണ്ട്. കടകളിലെ പോസ്റ്റർ പതിച്ചിട്ടുണ്ടോ എന്ന് അധികൃതർ നേരിട്ടെത്തി പരിശോധിക്കുമെന്നാണ് വിവരം. സപ്ലൈകോയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ശബരി കെ റൈസ് ബ്രാൻഡഡ് സഞ്ചിയിൽ നൽകുന്നത്. റേഷൻ കടകളിലെ അരിയാണ് ഭാരത് അരിയായി നൽകുന്നത്. ഭാരത് അരി വിൽപ്പനയിലൂടെ കിലോയ്ക്ക് 10 രൂപ 41 പൈസ ലാഭമാണ് വിതരണക്കാരനായ നാഫെഡ് NCCF സ്ഥാപനങ്ങൾ നേടുന്നത്. എന്നാൽ 9 രൂപ 50 പൈസ മുതൽ 11 രൂപ മുതൽ 11 പൈസ വരെ ബാധ്യത സർക്കാർ ഏറ്റെടുത്താണ് കെ റൈസ് നൽകുന്നതെന്ന് മന്ത്രി പറയുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ 29 രൂപയ്ക്ക് വിറ്റഴിക്കുന്ന ഭാരത് അരി വിതരണക്കാരനായ നാഫെഡിനു ലഭിക്കുന്നത് 18.5 രൂപയ്ക്കാണ് എന്നതാണ് ഏറ്റവും വലിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വിലയ്ക്ക് സ്ഥാപനത്തിന് അരി ലഭ്യമാക്കുകയായിരുന്നെങ്കിൽ 22 രൂപ നിരക്കിൽ വിതരണം ചെയ്യാമായിരുന്നു എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil പ്രതികരിച്ചത്. 29 രൂപയ്ക്ക് ഭാരത് അരി എന്ന് പ്രഖ്യാപനമുണ്ടാക്കിയ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന പ്രചരണ ആയുധമായി ഭാരത് അരി മാറുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് വിലയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉയരുന്നത്. 24 രൂപയ്ക്ക് കിലോയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള അരിക്ക് സബ്സിഡി നൽകുന്ന 5 രൂപ 41 പൈസ കുറച്ചാണ് നാഫെഡ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ലഭ്യമാക്കുന്നത്. നാഫെഡിനും NCCFനും കേന്ദ്രീയ ഭണ്ഡാറിനും ഭാരതരി കിലോയ്ക്ക് 18 രൂപ 59 പൈസ നിരക്കിൽ ലഭ്യമാക്കുന്നുവെന്നാണ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ പറയുന്നത്. ഈ അരിയാണ് 29 രൂപ നിരക്കിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്തത്. ഇതേ അരി മുൻപ് സപ്ലൈകോയ്ക്ക് 29 രൂപ നിരക്കിൽ ലഭിച്ചിരുന്നപ്പോൾ വിതരണം ചെയ്തത് 23 രൂപയ്ക്കായിരുന്നു. ഇതാണ് കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം ആയുധമാക്കുന്നത്.